ഒരു കടലിൽ ഒരു തല ഇങ്ങനെ കാണുന്നുണ്ട് ആരെങ്കിലും. ഏകദേശം ഞാൻ വന്ന പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ആളെ. ഏകദേശം ഒരു മണിക്കൂറോളായി ഞാൻ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ അടുത്തായി. അപ്പോൾ അതിൻ്റെ ഞാൻ വരുന്നതിൻ്റെ കുറേ മുന്നേ മീൻ പിടിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്. നമുക്ക് അവരായിട്ടൊന്ന് പരിചയപ്പെടാൻ നോക്കാം, രണ്ട് വാക്ക് സംസാരിക്കാൻ. എന്താന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ വഞ്ചിയൊന്നുമില്ലാതെ വെള്ളത്തിലാണ് അവർ മീൻ പിടിക്കുന്നത്, വഞ്ചിയൊന്നുമില്ലാതെ. അപ്പോൾ അവർ വരുന്നുണ്ട്, കരക്കെത്താറായിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റൻപത് മീറ്ററിൻ്റെ ഒക്കെ ഉള്ളിലാണ് പോയിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. എന്നാണെങ്കിൽ കടൽ ഭയങ്കര ഷാ ഒരു കലിപ്പിലാണുള്ളത്. ഇക്കാ മീനുണ്ടോ? മീനുണ്ടോ?
ഏ മോശം, ഇറക്കി പോലില്ല.
മീനുണ്ടോ? കുറവാ അല്ലേ? നിങ്ങളിപ്പോൾ വെള്ളം ഇവിടെ പോയിട്ട് ഇപ്പോൾ എത്ര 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 സമയം നിന്ന് ഇപ്പോൾ കടലിൽ നിങ്ങൾ?
ഒരു അരമണിക്കൂറാവും.
അരമണിക്കൂർ അരമണിക്കൂറോളായി അല്ലേ? അരമണിക്കൂർ മേലായിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂറോളായല്ലോ ഇവിടെ വന്നിട്ട്.
ഇവിടെ ഒരു പാർട്ടിക്ക് കുറച്ച് മീനുണ്ടായപ്പോൾ പോയതാ.
ആ ശരി, അല്ല ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളായി. ആ സമയത്തൊക്കെ അവിടെ അപ്പം ഞാൻ നിങ്ങളങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ശരി ശരി. നിങ്ങളെവിടുന്നാ?
ഞാൻ ഇവിടെ കൈനിക്കരാന്ന് പറയും.
എനിക്കൊരു ആ
നിങ്ങൾ സ്ഥിരം എന്നും പോകാറുണ്ടോ കടലിൽ?
ആ എന്ന് പോകും.
ആ, ഇന്ന് മീൻ കുറവാണല്ലേ?
ഞാൻ ഇവിടെ ഒരു കുട്ടിക്ക് മത്തി ഉണ്ടായപ്പോൾ പോയതാ.
മത്തികളോ? ആ ശരിയാ. ഇവിടെ നിങ്ങൾ പിടിക്കുന്ന മീൻ ഇവിടെ തന്നെ വിൽക്കാറ്?
ആ മീൻ ഇവിടെ തന്നെ വിൽക്കല്.
വിൽപ്പനൊക്കെ ഇവിടെ തന്നെ നടത്താറ്? ആ ആ ആ വാങ്ങിക്കാൻ വരും അല്ലേ?
നിങ്ങളെപ്പോലെ ആരെങ്കിലൊക്കെ വരും. ആ
ആ അപ്പോൾ ഇവിടെ തന്നെ കച്ചവടമായി.
മീനില്ല.
ആ മീൻ ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ.
മീന് ഇന്ന്
ആ
ഞാൻ വിചാ ഞാൻ വിചാരിച്ചൊന്ന് കൈ മെനക്കെടുത്താണ്.
ആദ്യത്തിന് ഇതിന്
ആ
ഞാൻ നടന്നില്ല.
വളർച്ചവനെ ചൊറിയുണ്ടായിട്ട് ഞാൻ ചൊറി അവിടുന്ന് വേഗം വിട്ടാണ്. മേലൊക്കെ പോയപ്പോൾ ചൊറിയാണ് ഇങ്ങനെ.
ഞാൻ കാശിക്കാരനോട് പറഞ്ഞേ ഒന്ന് കൈ മെനക്കെടുത്തുണ്ട്.
ചെറിയ മീൻ തന്നെ കിട്ടുള്ളൂ ഇതിൽ ഈ വലക്ക്.
ആദ്യം ചെറിയ മത്തി
ആ ആ
മാന്തള് ഞണ്ടൊക്കെ കിട്ടുന്ന വല വേറെ ഉണ്ട്.
ആ
ഇതിൻ്റെ അടുത്ത് മാന്തള് ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ വല നിങ്ങൾ ഉപയോഗിക്കാറില്ലേ?
വലിയ പടമാന്ത ഇല്ല, ഉപയോഗിക്കാൻ ഇപ്പം ഇല്ല. അത്
ആ ആ ആ സാധനം ഇല്ലല്ലേ?
ആ സാധനം ഇല്ല. അവിടെ ഈ ചെളി പിടിച്ചിട്ടുണ്ട്.
ആ
ചെളി എല്ലാം ചെളിയുണ്ട്.
ആ നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇത് മീൻ? എത്ര വർഷമായിട്ട് കടലിൽ പോകുന്ന ആളാ?
ഏ
എത്ര വർഷമായിട്ട്?
നമ്മൾ ഏതോ കാലത്ത് നമുക്ക് ഈ പണി എന്നാണ്.
ചെറുപ്പം മുതൽ ചെറുപ്പം മുതലേ ഉണ്ട് അല്ലേ?
ആ
ആ ശരി. അപ്പോൾ പറവണ്ണ ബീച്ചിലേക്ക് വന്നാലേ നല്ല ഫ്രഷ് മീൻ കിട്ടും. നിങ്ങൾ ഏതൊക്കെ സമയത്ത് ഉണ്ടായാലും ഇവിടെ?
ഞാൻ നിങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും എത്ര മണി വരെ ഉണ്ടാവും?
അത് ഇപ്പം ആ മീൻ കിട്ടുകയാണെങ്കിൽ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ അത് കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ ദിവസം പിന്നെ
ഉച്ചക്ക് ശേഷം ഉണ്ടാവും അല്ലേ?
ആ ഉച്ചയ്ക്ക് ശേഷം മീൻ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മൾ ആ കറി വെക്കാനൊക്കെ ഇതിനൊക്കെ എപ്പോൾ വേണം ഫ്രഷ് മീൻ വേണമെങ്കിൽ പറവണ്ണ വരികയാണെങ്കിലേ ഒരു വല ഇതേപോലെ കടലിൽ പോയിട്ട് പിടിക്കുന്നവരുണ്ട്. അതേമാതിരി പുറത്ത് ഇവിടെ നിന്നിട്ട് കട വല വീഴുന്ന ആളുകളുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും മീൻ ഉണ്ടാവും. ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ എപ്പോഴും ഉണ്ടാവും.
വൈകിട്ട് ആൾക്കാർ ഇതാ
പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം അല്ലേ
വൈകുന്നേരമൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും അവിടെ.
വരാറുണ്ട് അല്ലേ? ആ ശരിയാ.
ആ ഇന്ന് ഞായറാഴ്ച അല്ലേ?
ആ ഞായറാഴ്ച.
ആ ഇന്ന് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ബ്ലോക്കാവും വണ്ടികൾ.
ആ ശരിയാ.
ഇന്ന് വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം ബ്ലോക്കാണ് വണ്ടി.
ആ ആ ആ ഇന്ന് കടൽ ഭയങ്കര കലിപ്പാണ് അല്ലേ?
ആ
ഭയങ്കര തിരയുള്ള ഒന്ന് ഇതിനൊക്കെ തിരണ്ടായി, ഇപ്പൊ കുറഞ്ഞതാ.
ഇവിടെ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നടുപ്പിൽ വരാൻ പാടുള്ളൂ.
ആ
ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം ആണുങ്ങളും പെണ്ണുങ്ങളും വല്ലാതെ നിർത്തൂല.
ഏ ആ ആ ആ ആ
കാരണം വെച്ചാൽ ഇവിടെ കള്ളുടിയന്മാരെ അധികരിക്കണം.
ആ ശരി ശരിയാ.
അപ്പൊ അതിനു വേണ്ടി പോലീസ് ഒരു വിവരം കൊടുത്തു.
അത് ശരി. സാമൂഹിക വിരുദ്ധരെ വിളയാട്ടുണ്ട് അല്ലേ?
ആ
ആ അപ്പോൾ ഇനി അങ്ങനെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് ഈ ഏരിയക്ക് വരാതിരിക്കാൻ വേണ്ടി നോക്കുക.
അല്ല, ആൾക്കാരൊക്കെ ഇവിടെ വരും, പറഞ്ഞതിനൊന്നുമില്ല.
ഇവിടെ ആ ആ അതന്നെ ഈ മറ്റ് വെള്ളടി കമ്പനി ഒന്നും വരാതിരിക്കുകന്ന്.
ഏഴ് മണി കഴിഞ്ഞാൽ പോവുക. ആ വെള്ളമടിക്കാൻ വരുന്നവരെ ശ്രദ്ധിക്കും.
ആ ആ അതെ, വരാതിരിക്കുക നല്ലത്.
ആ അതിനുള്ള പണി എടുക്കുന്നു.
ആ അതെ അതെ.
അതപ്പോൾ നമുക്ക് യോജിച്ച നമുക്ക് യോജിച്ചല്ല.
അപ്പം അങ്ങനെയൊക്കെയാണ്. ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിൽക്കാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ മീൻ വേണ്ടിയവരൊക്കെ ഇവിടെ വരാം. ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കാം. കടൽ വാ കാണാം, ബീച്ച് കാണാം. ഞാനത് രാവിലെ ഒരു ഏഴ് മണിൻ്റെ ദൃശ്യമാട്ടാ. രാവിലെ ഏഴ് മണിക്ക് വന്നാണ്. വൈകുന്നേരം വന്നാലൊക്കെ വൈകുന്നേരമൊക്കെ ഇവിടെ നല്ല ആളുകളുണ്ടാവില്ലേ കാണാനൊക്കെ?
നല്ല നല്ല ആൾക്കാരുണ്ടാവും,
നല്ല ആൾക്കാരുണ്ടാവും. നല്ല കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്.
നല്ല കച്ചവടക്കാരുണ്ടാവും.
അപ്പോൾ ആ
രണ്ട് രണ്ട് ഹോട്ടലും നടത്തുന്നുണ്ടാവും.
ആ അപ്പോൾ നല്ല നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്.
ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിൽ വരെ ചൊള ചോളം വിൽക്കുന്നവരുണ്ടാവും, മിഠായി വിൽക്കുന്നവരുണ്ടാവും, പലരും ഉണ്ടാവും.
ഏ ആ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? ആ ശരിയാ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ജയ് ഹിന്ദ്, ജയ് കിസാൻ.